കേരളത്തിന്റെ ഗവർണ്ണർ Arif Muhammed Khan ഇസഡ് കാറ്റഗറി സുരക്ഷ ഏർപ്പെടുത്തിയതിനു ശേഷവും SFI യുടെ കരിങ്കൊടി പ്രതിഷേധം നിർബാധം തുടരുകയാണ്. ഇരിങ്ങാലക്കുടയിൽ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് അഞ്ചിടങ്ങളിലാണ് ഗവർണർക്ക് നേരെ SFI യുടെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായത്. സർക്കാരും SFI യും ഒത്തുകളിക്കുകയാണെന്നാണ് ഗവർണർ ആരോപിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നല്ലത് നാടക കമ്പനി തുടങ്ങുന്നതാണെന്നും അദ്ദേഹം പരിഹസിച്ചു. ഗവർണർക്കെതിരായ കരിങ്കൊടി പ്രതിഷേധം തുടരുകയാണ് SFI. ഇരിങ്ങാലക്കുടയിൽ അഞ്ചിടങ്ങളിലാണ് പോലീസിന്റെ കണ്ണുവെട്ടിച്ച് SFI പ്രവർത്തകർ ഗവർണറുടെ വാഹനവ്യൂഹത്തിന് നേരെ ചാടി വീണത്. ഗാന്ധി സ്മൃതി പരിപാടികളിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഗവർണർ Arif Muhammed Khan. ഈ സമയത്താണ് ടൗൺ ഹാൾ പരിസരത്തടക്കം പോലീസിന്റെ കണ്ണുവെട്ടിച്ച് പ്രതിഷേധമുണ്ടായത്. മുദ്രാവാക്യം വിളികളും കരിങ്കൊടിയുമായായിരുന്നു പ്രതിഷേധം. സർക്കാരും SFI യും ഒത്തുകളിക്കുകയാണെന്നാണ് ഗവർണർ ആരോപിക്കുന്നത്. ഒരു കൈകൊണ്ട് SFI ക്കാരോട് പ്രതിഷേധിക്കാൻ പറയുന്ന മുഖ്യമന്ത്രി മറു കൈകൊണ്ട് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്യാൻ പോലീസിനോട് നിർദ്ദേശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ലത് ഒരു നാടക കമ്പനി തുടങ്ങുന്നതാണെന്നാണ് ഗവർണറുടെ പരിഹാസം. പ്രതിഷേധക്കാർക്ക് എന്നെ വേണമെങ്കിൽ ആക്രമിക്കാം, പക്ഷേ അവർക്ക് എന്റെ കാർ മാത്രം ആക്രമിച്ചാൽ മതി, എന്നെ വേണ്ട. അവരുടെ ഉദ്ദേശം തന്നെ ഭയപ്പെടുത്തുക മാത്രമാണെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കി. പ്രതിഷേധത്തിന് വരുന്ന യുവാക്കളെ ഉപയോഗപ്പെടുത്തുകയും ചൂഷണം ചെയ്യുകയുമാണ് Pinarayi Vijayan ചെയ്യുന്നതെന്ന് ആരോപിച്ച ഗവർണർ അവരോട് കൈകൾ കൂപ്പി സഹതപിക്കുകയാണെന്നും കൂട്ടിച്ചേർത്തു. കേരള പോലീസ് അനാവശ്യമായ സമ്മർദ്ദവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നുണ്ട്. പൊരിവെയിലത്ത് അവർ പ്രതിഷേധക്കാരെ തടയാൻ നിൽക്കുകയാണ്. പോലീസുകാരോട് സഹതാപമുണ്ടെന്നും ഇതിന്റെയെല്ലാം പൂർണ്ണ ഉത്തരവാദി മുഖ്യമന്ത്രിയാണെന്നും ഗവർണർ വിമർശിച്ചു. നേരത്തെ ഗവർണർക്കെതിരായ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് തൃശൂരിൽ SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനു മുമ്പ് ഗവർണർക്കെതിരെ തലസ്ഥാനത്ത് കരിങ്കൊടി വീശി പ്രതിഷേധിച്ച പത്തൊമ്പത് SFI പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ ഇവർക്ക് കോടതി ജാമ്യം നൽകി വിട്ടയക്കുകയും ചെയ്തു. അന്ന് പാളയത്ത് ഗവർണറുടെ വാഹനത്തിൽ അടിച്ചതടക്കം പ്രതിഷേധിച്ച ഏഴുപേരെയും തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് സമീപത്ത് പ്രതിഷേധിച്ച ഏഴുപേരെയും പേട്ടയിൽ പ്രതിഷേധിച്ച അഞ്ചു പേരെയുമാണ് കസ്റ്റഡിയിലെടുത്തിരുന്നത്. ഗോബാക്ക് മുദ്രാവാക്യം ഉയർത്തിയെത്തിയ SFI പ്രവർത്തകർ ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കുകയായിരുന്നു. R S S governor go back എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് അന്ന് SFI ക്കാർ പ്രതിഷേധിച്ചത്. ഇതിനുശേഷമാണ് ഗവർണർ SFI പ്രതിഷേധത്തിനെതിരെ പ്രതിഷേധവുമായി റോഡിൽ കുത്തിയിരുന്ന് പോലീസിനെയും മുഖ്യമന്ത്രിയെയും വെല്ലുവിളിച്ചത്. ഇതിന് തൊട്ട് പിന്നാലെ തന്നെ കേന്ദ്ര സർക്കാർ ഗവർണർക്ക് ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ ഏർപ്പെടുത്തുകയും ചെയ്തു.